അപ്പോൾ വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് ഇറങ്ങി, കയറിയ വെള്ളം ദേ ഇറങ്ങുന്നു. പിന്നെ എന്താ പറയുക, ചെറുതായിട്ട് ഇറങ്ങുന്നുണ്ട്. ഞങ്ങളതിൻ്റെ അടിയിൽ ചെറുതായിട്ടൊന്ന് വല ഒന്ന് പോയി തപ്പി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതായിരുന്നു നേരത്തെ ലൈവ് ഇട്ടുണ്ട്. ഇപ്പം അത് വന്ന് മുറിച്ച് ആരും വീട്ടിലില്ലാത്തതുകൊണ്ട് ഇവിടെ ഞങ്ങൾ തന്നെ ആ നമ്മളെ നമ്മളെ ചങ്ക് ബ്രോ ഇതാ,
സെൽഫ് ഞമ്മ തന്നെ മൊത്തം പരിപാടി. നമ്മളത് വേറെ നമ്മളെ വേറെ ആരും കാത്തില്ല,
നമ്മൾ വേറെ ആരും കാത്തിക്കണില്ല, ഞങ്ങൾ തന്നെ മുറിച്ചിട്ട് മുറിച്ച് ഇപ്പൊ താൽക്കാലം എത്തി കിട്ടോ.
കാത്തിക്കുന്ന പരിപാടിയില്ല. ഞമ്മ തന്നെ മുറിച്ചാൽ ഞമ്മ തന്നെ
ആയി പോയി ആ വെള്ളത്തിൽ വെച്ചോ, അത് സുഖമുണ്ട്. അപ്പൊ ഞങ്ങൾ തന്നെ മീൻ പൊട്ടിച്ച് ഞങ്ങൾ തന്നെ മുറിച്ച് ഞങ്ങൾ തന്നെ പൊരിച്ച് ഞങ്ങൾ തന്നെ തിന്നു.
അല്ല, ഞമ്മ തന്നെ മാണി പോരുന്നവർക്ക് പോരും.
പോരും വരുന്നവർക്ക് പോരിട്ടാ. പറത്ത് ഇഷ്ടമോണം പലമല ഇഷ്ടമോണം മീനുണ്ട്, അയക്കാൻ കഴിയണില്ല.
കുടിച്ചാൽ ഇറങ്ങി കുടിച്ചാൽ
ഓക്കെ, ചെറുമീനാണേ, നല്ല ടേസ്റ്റുള്ള പുതിയ ഫ്രഷ് മീൻ കണ്ടാ.
ഈ ലൈവ് എവിടെ കിട്ടും? നിങ്ങളൊക്കെ വെള്ളത്തിൽ നിന്ന് കണ്ട് മീൻ മുറിച്ച് പിന്നല്ല, ഇതൊരു ഇതൊരു വല്ലാത്ത സംഭവം.
അതിങ്ങനെ വെള്ളത്തിൽ നിന്ന് കണ്ട് വല്ലാത്ത സംഭവം അല്ലേ? ആരൊക്കെ അത് കയ്യാ, വല്ലാത്ത ജാതി, വല്ലാത്ത പൈപ്പ് അല്ലേ? ഉം ഇതാണ് നമുക്കുള്ള സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്ന് പറയുന്നത്.
ഉപയോഗപ്പെടുത്താൻ പറഞ്ഞു.
എന്താണ് കുട്ടനാട്ടിലെ, സാധാരണ കുട്ടനാട്ടിലാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്.
കുട്ടനാട്ടിൽ വരെ
ഏഹ് ഇതിപ്പോ നമ്മള് നമ്മളെ വല്യോറിയിൽ നമ്മള് കുട്ടനാട്ടാക്കി മാറ്റി. ഞങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ മീൻ മുറിച്ച്.
ഇത് ഒറ്റ സെൽഫ് ഭക്ഷണം ഉണ്ടാക്കണ എനിക്ക് ഇതൊക്കെ
ഇനിയിപ്പൊ ഞാനിപ്പം ഞാനും ഇറങ്ങേണ്ടി വരുമല്ലേ? ഇജ്ജ് മുറി ഇജ്ജ് മാത്രം മുറിച്ചാ ഇപ്പൊ തീരൂലല്ലേ? ഏ നമ്മൾ പ്രവാസികളെ ഒരു ഗുണമല്ലേ, എന്തിനു നമ്മൾ റെഡി.
നമ്മൾ എന്ത് പണി നമ്മൾ എടുക്കും.
ഇനി അല്ല കാട്ടക്കാരെ കളിയാ, അതോ കാട്ടത്തോർക്കുന്ന പരിപാടി?
അത് കളയാ. കാട്ടം കള്ള വേണ്ടേ ഇങ്ങോട്ടൊക്കെ?
ആ ആ ഓക്കെ, ആ മത്തി മുറിച്ചിനയക്കാം.
കാട്ട കാട്ടം വേണ്ടേ?
ഓക്കെ, സമ്മതിച്ചു.
അല്ല പിന്നെ ഇത് ഇത് ഇതൊക്കെ
മഴ വരുന്നുണ്ട്.
ഇങ്ങോട്ടൊക്കെ കാട്ടം കള്ള
ആ ഓക്കെ.
മീന് മീനിന്റെ മുറി കഴിഞ്ഞില്ലേ?
ആ പെണ്ണുങ്ങൾക്കല്ലേ ഇപ്പൊ വലിയ ബുദ്ധിമുട്ടില്ലേ?
ഇതല്ലേ ഓൽക്കല്ല എത്ര വലിയ പണി. എത്ര പെട്ടെന്ന് നമ്മളെ പരിപാടി ചെയ്യും.
ഏയ് ഏതാ ജാതി
ഇനി ഒന്നൊന്ന് കൈകിയാൽ ആ ഇനി ഒന്ന് കൈകാണ്ടേ സംഭവം കിളി കിളി.
ഞാൻ അല്ലേ? ഏയ് ഒരു കാര്യം ചെയ്യാം, കുറച്ച് പൊരിച്ച് തിന്നിട്ട് ബാക്കി മുറിച്ചാ. അടുത്ത് എടുക്കാൻ പോണ്ടേ?
ആ പിന്നല്ലാതെ
ഉം അടുത്തത് എടുക്കാൻ പോണ്ടേ? ഏയ് കുട്ടനാട് സ്റ്റൈലില് കണ്ടാ വെള്ളത്തിൽ നിന്നിട്ട് ഇങ്ങനെ മീൻ മുറിക്കുന്നു.
ഇതുപോലെ
ലൈവായിട്ട് ഇവിടെ കൊണ്ടുവന്ന് പൊരിച്ചാലോ? അടുപ്പ് എടുത്ത് ഗ്യാസ് അടുപ്പ് എടുത്തോണ്ട്
അതും വേണേ ചെയ്യാം നമുക്ക്.
നല്ല സ്പീഡുണ്ട് മാഷാ അല്ലാ.
മാഷാ മാഷാ
ആ
ഇത് വേണ്ട.
കോരിന്റെ തല.
കോലിന്റെ തല കോളായിക്കോട്ടെ. തല കോലിന്റെ തലന്നെ രണ്ട് രണ്ട് മൂന്ന് രണ്ട് പ്രാവശ്യം കോലി കടിച്ചിരിക്കണം.
അപ്പൊ ഇതാണ് അവസ്ഥ. വെള്ളം കയറിയതുപോലെ തന്നെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് ചെറുതായിട്ട്. ഇപ്പൊ രണ്ടിഞ്ച് വെള്ളം ഇറങ്ങി. ഉം അപ്പൊ നമ്മളിങ്ങനെ, അപ്പൊ ഇതാണ് നമ്മളെ ഇപ്പത്തെ ഇവിടുത്തെ അവസ്ഥ, മനസ്സിലായല്ലേ? വലിയ കച്ചറകളൊന്നും ഇല്ല. ഉം വീട് അധികം കൈകാൻ നോക്കണില്ല. അപ്പൊ നമ്മളിങ്ങനെ പോയേക്കല്ലേ? ശരി, ഞാൻ തന്നെ. മഴ പെയ്യുന്നുണ്ട് ചെറുത്ത് മട്ടത്തില്.
അതാണ് എൻ്റെ പുതിയ വീട്. അതിലും വെള്ളം കയറിയിട്ടുണ്ട്. ഒരേ ലെവലാണ്, വാട്ടർ ലെവൽ ഒരേ ലെവലാണ് രണ്ട് വീടും. ആ മഴ പെയ്യുന്ന കാർ പോർച്ചൊക്കെ കാർ പോർച്ചൊക്കെ കടന്നോ? അല്ല അത്ത കയറിക്ക് വേണ്ട കുറുക്കേ. ആ ആ അപ്പോ കണ്ടില്ലേ, ഇതാണ് ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ. നല്ല രസമായിട്ട് ഇങ്ങനെ എന്താ പറയാ, ആ ഓനെ മഴ പെയ്തപ്പോ കാർ പുറത്തേക്ക് മാറിയില്ല. മഴ ഊക്കൂടിയാലും പണി കിട്ടും, മൊബൈൽ പണിയാവും. ശരിപ്പാ, അവിടെ പോയിട്ട് ചെരുപ്പ് എടുത്തോണ്ടേ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോലാ. ഞാൻ ഇപ്പൊ മഴ പെയ്യുന്നുണ്ട്, മൊബൈലേറ്റ് പോയ പണിയാവും. ഓക്കെ, വാതിൽ പൂട്ടിയിട്ട് വിളിച്ചാടാ. നമ്മളെ ജാതിക്കൊക്കെ ഇങ്ങനെ പൂത്തിക്കണുണ്ട്. പള്ളിൻ്റെ അകത്തും വെള്ളം കയറി. ആ ചെക്കന്മാരെ വിളിച്ചാണ് ബാക്കിയുള്ള മീൻ എടുക്കാൻ പറ.
പറഞ്ഞാളെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ എടുക്കണമെന്നോ
ഉം
ഓൻ വിളിച്ചാണ്ട് പറഞ്ഞാള് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ എടുത്തുക്കണേ, ഞങ്ങൾക്ക് പിടിച്ചാൽ ഞങ്ങൾ എടുത്തോ.
ആ നമുക്ക് ഉച്ചക്ക് വേറെ എടുക്കാം.
ഓരോടുക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റ്,
ഉം
ഇത് ബ്രേക്ക്ഫാസ്റ്റ്
ആ പോയത് പോട്ടെ, ഞാൻ അത് തപ്പിക്കൊണ്ടൊക്കെ വയസ്സായിടി.
ഞാൻ എഴുതിയൊക്കെ നേരത്തെ മസിൽ അവിടുന്ന് കയറിയതാണ്.
മസിലൊക്കെ ഉണ്ടോ കയറാന്?
വേണ്ട, ഇതൊട്ടാണ് വലക്കല്ല.
എന്തൊക്കെ അന്ന് പെരക്കാരായ വേറെ പെണ്ണ പെണ്ണുങ്ങൾ ലൈവ് ഉണ്ടെങ്കിൽ ഫുള്ള് മീൻ മുറിച്ചാൽ എന്നെ ഏൽപ്പിക്കൂട്ടാ.
വെറുതെ നേരത്തെ പറഞ്ഞ മീൻ കുറിച്ചെന്നാളി ഇത് വെറുതെ പറഞ്ഞു നിങ്ങൾ മുറിച്ച് ഉണ്ടാക്കി തരാന്ന് അല്ലെങ്കിൽ കൊണ്ടുവരണ്ടല്ല പറഞ്ഞ് കൊണ്ടേ കൊടുക്കണ്ട.
അപ്പൊ അതാ മീൻ മുറിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ പൊരിച്ച് തിന്നണ വീഡിയോ ഉണ്ടാവില്ല.
മാണി ആവശ്യം ആവശ്യ ആവശ്യക്കാർ വേണമെങ്കിൽ പോയി മക്കളെ മീൻ എടുത്തോളി, മുറിച്ചോളി, തിന്നോളി
ആവശ്യത്തിനുള്ള വെറുപ്പിക്കലുള്ളൂ, കൂടുതൽ വെറുപ്പിക്കണ്ടല്ലേ. ആ, അത് വേണമെങ്കിൽ പോരെ. ആ, മീൻ എടുത്തോളി, മുറിച്ചോളി, പകുതി ഇവിടെ വെച്ചിട്ട് പോയിക്കോളി.
തിന്നോളി.
ആ, തിന്നോളി. വലമ്മിൽ വലമ്മിൽ ഇഷ്ടമാണ് മീനുണ്ട്, ചെറുമീനാട്ടാ. ആദ്യം തന്നെ പറയാം. എന്നാലും ഞാൻ അവിടെ പോയിട്ടേ ചെരുപ്പം തീർത്തിട്ട് വരാം. ആ പൂട്ടിക്ക് വരാം.
എന്നിട്ട് പോയി
ഇത് ഓഫാക്കട്ടെ.
ആ പൂട്ടിനൊക്കെ എന്താ?
ഇതിൻ്റെ ബട്ടണും പോയാ ഇതിപ്പോൾ. ആ.